വട്ടമലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സ്കൂൾ ടൂർ ബസ് അപകടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വട്ടമല റോഡിലെ അപകടക്കെണിയെക്കുറിച്ചും ബന്ധപ്പെട്ട അധികൃതരുടെ അനാസ്ഥയെക്കുറിച്ചും അലംഭാവം കാട്ടിയ ടൂർ ബസ് ഡ്രൈവർക്ക് നൽകണമെന്ന് പോലീസിനോട് പറയാൻ നാട്ടുകാർ ഞങ്ങളെ പറഞ്ഞേൽപ്പിച്ച ചികിത്സയെക്കുറിച്ചുമൊക്കെ പറയുന്നതിന് മുമ്പ് സ്കൂൾ വിനോദയാത്ര സംഘടിപ്പിക്കുന്നവരുടെ ശ്രദ്ധയിലേക്ക് ഈ സന്ദർഭത്തിൽ ചിലത് ആദ്യമായി പറയട്ടെ. സ്കൂൾ വിനോദയാത്രാ സംബന്ധമായി വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ മുൻകരുതൽ നിർദ്ദേശങ്ങളൊന്നും സ്കൂൾ അധികൃതർ എന്ന നിങ്ങളിൽ പലരും ഗൗനിക്കുന്നില്ലെന്നതിൻ്റെയും എത്ര ഉദാസീനമായാണ് ടൂർ സംഘടിപ്പിക്കുന്നതെന്നതിൻ്റെയും പ്രത്യക്ഷ തെളിവാണ് വട്ടമലയിലെ സ്കൂൾ ടൂർ ബസ് അപകടം. അംഗൻവാടി കുട്ടികൾ സഞ്ചരിച്ച മിനി ബസ്സാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടടുത്ത് കരുവാരകുണ്ട് വട്ടമലയിൽ അപകടത്തിൽപ്പെട്ടത്. രാത്രി 10-നും പുലർച്ചെ 5-നുമിടയിൽ വിനോദയാത്ര ഉണ്ടാകരുതെന്ന നിർദ്ദേശം അവഗണിച്ചാണ് പല സ്കൂളുകളും ടൂർ സംഘടിപ്പിക്കുന്നത്. ടൂർ പോകുന്ന വിവരം പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് അധികൃതരെ അറിയിക്കണമെന്ന് നിർദ്ദേശമുള്ളതാണ്. എന്നാൽ ടൂർ പോയ ഏതെങ്കിലും സ്കൂളിൽ നിന്ന് പോലീസിനെയോ RTO അധികൃതരെയോ അറിയിച്ചതായി അറിവില്ല. പുലരും മുമ്പ് പുറപ്പെടുന്ന വിനോദയാത്രാ സംഘങ്ങൾ ഉല്ലാസ കേന്ദ്രങ്ങളിൽ നിന്ന് തിരിച്ചെത്തുന്നത് മിക്കപ്പോഴും അർദ്ധരാത്രിയിലാണെന്നതാണ് സത്യം. ഇതുമൂലം കൊച്ചു കുട്ടികൾക്കുണ്ടാകുന്ന ദുരിതം എത്ര വലുതാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഗതാഗത വകുപ്പ് നിർദ്ദേശിക്കുന്ന മാനദണ്ഡം പാലിക്കുന്ന വാഹനങ്ങൾ മാത്രമേ യാത്രയ്ക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ മാർഗരേഖ പറയുന്നുണ്ട്. ട്രാഫിക് നിയമങ്ങൾ പാലിച്ചായിരിക്കണം യാത്ര നടത്തേണ്ടത്. അനധികൃതമായി രൂപമാറ്റം വരുത്തിയതും ആഡംബര ലൈറ്റുകൾ ഘടിപ്പിച്ചതും അരോചകവും ഉച്ചത്തിലുള്ളതുമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന സംവിധാനങ്ങൾ ഉള്ളതുമായ കോണ്ടാക്ട് കാരേജ് വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ബസ്, ബോട്ട്, മറ്റു വാഹനങ്ങൾ എന്നിവയിൽ നിയമപ്രകാരം അനുവദനീയമായ എണ്ണം ആളുകൾ മാത്രമേ കയറാൻ പാടുള്ളൂ. പഠനയാത്ര പുറപ്പെടുന്നതിന് മുമ്പ് സ്കൂൾ ഉൾപ്പെടുന്ന പ്രദേശത്തെ പോലീസ് സ്റ്റേഷനിൽ യാത്ര, വാഹനം എന്നിവ സംബന്ധിച്ച് സമഗ്ര റിപ്പോർട്ട് നൽകിയിരിക്കണം. മോട്ടോർ വാഹന വകുപ്പിനെയും വിവരം അറിയിക്കണം. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് വാഹനങ്ങളുടെ fitness, registration certificate, driving licence എന്നീ രേഖകൾ അധികൃതർ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിരിക്കണം. രാത്രി 10-ന് ശേഷവും രാവിലെ 5-ന് മുമ്പുമുള്ള യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നും മാർഗരേഖയിലുണ്ട്. എന്നാൽ നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തി പഴയതിലേറെ നിരുത്തരവാദപരമായാണ് പലരും ടൂർ സംഘടിപ്പിക്കുന്നത്. സ്കൂൾ പഠനയാത്രയിൽ വിനോദത്തിനല്ല പഠനത്തിനാണ് മുൻതൂക്കം നൽകേണ്ടതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നുണ്ട്. പഠനയാത്ര സ്കൂൾ മേലധികാരിയുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ ഒരു അധ്യാപക കൺവീനറുടെ ചുമതലയിലായിരിക്കണം സംഘടിപ്പിക്കേണ്ടതെന്ന് മാർഗരേഖയിൽ പറയുന്നുണ്ട്. പഠനയാത്രാ സംഘത്തിലെ അധ്യാപക വിദ്യാർത്ഥി അനുപാതം 15 വിദ്യാർത്ഥിക്ക് ഒരധ്യാപകൻ എന്ന അനുപാതത്തിൽ ആയിരിക്കണം. വിദ്യാർത്ഥിനികൾക്കൊപ്പം അധ്യാപികമാരും ഉണ്ടായിരിക്കണം. അധ്യാപകർ ലഹരി പദാർത്ഥം ഉപയോഗിക്കരുത്. ഡ്രൈവർ മദ്യ മയക്കുമരുന്നിന് അടിമയല്ലെന്ന് ഉറപ്പുവരുത്തിയിരിക്കണം. പഠനയാത്രയിൽ ഫസ്റ്റ് എയ്ഡ്, അത്യാവശ്യ മരുന്നുകൾ എന്നിവ കരുതിയിരിക്കണം. പഠനയാത്രാ സംഘം സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ സവിശേഷതകൾ, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ച് മുൻകൂട്ടി നിർബന്ധമായും മനസ്സിലാക്കിയിരിക്കണം. യാത്രാവസാനം വിദ്യാർത്ഥികൾ രക്ഷകർത്താക്കളുടെ സമീപം സുരക്ഷിതമായി എത്തിയെന്ന് ഉറപ്പാക്കണമെന്നതുൾപ്പെടെ ഒട്ടേറെ മാർഗനിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. ഞാനതെല്ലാം വിശദമായി ഇവിടെ പറയുന്നില്ല. ഒറ്റ ചോദ്യമേ ഉള്ളൂ. നാടുനീടെ ഒളിഞ്ഞും മറഞ്ഞിരുന്നും ചിത്രങ്ങളെടുത്ത് പെറ്റി കേസെടുക്കുന്ന പോലീസും RTO ഉദ്യോഗസ്ഥരും സ്കൂളിൽ നിന്നുള്ള ഇത്തരം ടൂർ കച്ചവടക്കാരുടെ വാഹനത്തിന്റെയും ഡ്രൈവറുടെയും ഒക്കെ കടലാസ് പരിശോധിക്കാറുണ്ടോ? അതെയോ എല്ലാം ചെറിയ കൈമടക്കിൽ തീരുകയാണോ പതിവെന്ന് നിങ്ങൾ സമൂഹത്തോട് പറയേണ്ട ബാധ്യതയുണ്ട്. ഒരു കാര്യം പ്രധാനമായും പറയാം. പഠനയാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് പുറപ്പെടുന്ന സമയം എന്നതിലേറെ പ്രധാനമാണ് തിരിച്ചെത്തുന്ന സമയം. പോകുകയും തിരികെ വരികയും ചെയ്യുന്ന വഴി നേരത്തെ തീരുമാനിച്ചതിലൂടെ തന്നെയായിരിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകണം. ഞങ്ങളിതിവിടെ പറയാൻ കാരണം, എട്ടും പൊട്ടും തിരിയാത്ത അംഗനവാടി കുട്ടികളെയും കൊണ്ട് ടൂർ പോയ ടൂറിസ്റ്റ് ബസ് മണ്ണാർക്കാട് നിന്ന് തിരികെ പോരുമ്പോൾ റൂട്ട് മാറ്റി അപകടം പതിവുള്ള വട്ടമല വഴി തലയ്ക്ക് വെളിവുള്ള ഒരുത്തനും മടങ്ങിപ്പോരില്ലെന്ന് ഉറപ്പാണ്. അത്രമാത്രം അപകടം പതിയിരിക്കുന്നതാണ്, പ്രത്യേകിച്ചും രാത്രിയിൽ ഈ റോഡ്. 3-4 കിലോമീറ്റർ ലാഭം കിട്ടുമെന്ന കണക്കിലാണ് ഈ വാഹനം ഈ കുറുക്ക് വഴി തിരഞ്ഞെടുത്തതെന്ന് ഉറപ്പാണ്. ഗൂഗിൾ മാപ്പ് നോക്കി വഴിതെറ്റി പോന്നതാണെന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള വെറും വങ്കത്തരം മാത്രമാണ്. എടത്തനാട്ടുകര കോട്ടപ്പള്ളയിൽ നിന്ന് പൊൻപാറ വഴി കുരിശുപള്ളി കയറ്റം കയറുമ്പോൾ തന്നെ ഒരു ഡ്രൈവർക്ക് ആ വഴി കുരുന്നു കുട്ടികളെ നിറച്ച ബസ്സുമായി പോകാൻ പാടില്ലെന്ന് ബോധ്യമാകേണ്ടതാണ്. അവിടെ വെച്ച് തന്നെ വാഹനം തിരിച്ചു കൊണ്ടുപോയി മേലാറ്റൂർ റൂട്ടിലൂടെ നല്ല റോഡിലൂടെ എടക്കരയിലേക്ക് പോകേണ്ടതായിരുന്നു. അർദ്ധരാത്രിയോടടുത്ത സമയമായതിനാൽ ഈ വഴി പോകരുതെന്ന് വിലക്കാൻ റോഡിലാരും ഉണ്ടായിരുന്നില്ലെന്നത് വസ്തുതയാണ്. ഓലപ്പാറ വട്ടമല ഭാഗത്ത് കാട്ടാനയും പുലിയും കടുവയും കാട്ടുപന്നിക്കൂട്ടങ്ങളും മിക്കപ്പോഴും ഉണ്ടാകാറുള്ളതാണ്. സാധാരണ ചെറുവാഹനങ്ങൾ പോലും ഈ വഴി രാത്രി യാത്രയ്ക്ക് ആരും ഉപയോഗിക്കാറില്ല. ഇനി ഈ റോഡിനെ പറ്റിയും കൂടി കുറച്ച് കാര്യങ്ങൾ പറയാം. ഒരൊറ്റ റോഡിന് പുൽവെട്ട വട്ടമല, വട്ടമല ഓലപ്പാറ, കരിങ്കന്തോണി വട്ടമല എന്നിങ്ങനെ 12ഓളം പേരുകളിലായി ഫ്ലഡിലും അല്ലാതെയുമായി ലക്ഷോപലക്ഷങ്ങൾ വകയിരുത്തി അതിൽ മുക്കാ പങ്കും അടിച്ചു മാറ്റി കടും കുത്തനെയുള്ള കയറ്റിറക്കങ്ങളുമായി തികച്ചും അശാസ്ത്രീയമായി മുൻ UDF സർക്കാരിന്റെ കാലത്ത് യാതൊരു വകതിരിവുമില്ലാതെ ആർക്കോ വേണ്ടി നിർമ്മിച്ച റോഡാണിത്. കൊടും വളവോ കുത്തനെയുള്ള കയറ്റിറക്കങ്ങളോ കൂടാതെ കരിങ്കന്തോണിയിൽ നിന്ന് ഓലപ്പാറയിലേക്ക് മറ്റൊരു റൂട്ടിലൂടെ പോകേണ്ടിയിരുന്ന റോഡാണ് ചില തൽപര കക്ഷികൾക്ക് വേണ്ടി ഇതുവഴി നിർമ്മിച്ചതെന്ന് ഓർക്കണം. വിഷയം നാട്ടിലാകെ അന്ന് കോളിളക്കമുണ്ടാക്കിയപ്പോൾ നിയമസഭയ്ക്കകത്തും പുറത്തുമായി വലിയ വിവാദങ്ങൾ ഉണ്ടാകുകയും തുടർന്ന് MLA-മാരുടെ നിയമസഭാ സമിതിയും പിന്നീട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനുമെല്ലാം ഈ സ്ഥലം സന്ദർശിക്കുകയുണ്ടായതാണ്. എന്നാൽ അതിനുശേഷം നിരവധിയായ അപകട പരമ്പര ഇവിടെ ഉണ്ടാവുകയും 3 മനുഷ്യജീവൻ പൊലിയുകയും ചെയ്തിട്ടും ഈ റോഡിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് ശക്തമായ മുറവിളി ഉയർന്നപ്പോൾ 10 ലക്ഷം രൂപ MLA fund അനുവദിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾ കടന്നുപോയിട്ടും അതുപയോഗിച്ച് എത്രയും പെട്ടെന്നൊരു കൈവരി വെക്കാൻ പോലും ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായില്ലെന്നതാണ് വസ്തുത. ഇപ്പോഴുണ്ടായ ഈ കുട്ടികളുടെ പഠനയാത്രാ സംഘത്തിന്റെ ബസ് അപകടം ദൈവാനുഗ്രഹം കൊണ്ടും മാത്രമാണ് നമ്മയെല്ലാം കണ്ണീര് കുടിപ്പിക്കാമായിരുന്ന ആ വലിയ ദുരന്തത്തിൽ നിന്ന് കാത്തതെന്ന് അപകട സ്ഥലം കണ്ടാലറിയാം. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന പൊൻപാറ വരെയുള്ള സ്ഥലത്ത് വളവുകളിൽ മതിയായ സുരക്ഷാവേലി ക്രാഷ് ബാരിക്കേഡുകൾ വെച്ചപ്പോൾ മലപ്പുറം ജില്ലയിൽപ്പെട്ട കരുവാരകുണ്ടിന്റെ ഭാഗത്ത് ആളുകളെ ഒരു തരം പൊട്ടന്മാരാക്കുന്ന തരത്തിൽ ഒന്നുന്തിയാൽ മറിഞ്ഞു വീഴുന്ന തരത്തിൽ സിമന്റ് കട്ട വെച്ചതും കമുകൊണ്ട് വേലി കെട്ടി വെച്ചതും തികച്ചും അപക്വമായ പ്രവൃത്തിയാണ്, കുറ്റകരമാണ്. അധികൃതർ ഇനിയെങ്കിലും അടിയന്തരമായി ഇടപെടണം. നിങ്ങൾ കണ്ണു തുറക്കണമെന്നാണ് നാട്ടുകാർക്ക് വേണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊന്നുകൂടി പറഞ്ഞ് നിർത്താം, അത് പോലീസിനോടാണ്. വാർത്തയ്ക്കായി വട്ടമലയിൽ ഞങ്ങൾ എത്തിയപ്പോൾ നാട്ടുകാരിൽ പലരും പറഞ്ഞേൽപ്പിച്ചതാണിത്. ഈ ദുർഘട വഴിയിലൂടെ കുരുന്നുകളെ നിറച്ച ആ ബസ്സുമായി വന്ന ഡ്രൈവറുടെ കരണക്കുറ്റിക്കാദ്യം രണ്ടെണ്ണം പൊട്ടിക്കാൻ പറയണം ആ സാറന്മാരോട് നിങ്ങളെന്നാണ് അവർ പറഞ്ഞത്. അവനെതിരെ കുരുന്നുകളുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ അശ്രദ്ധമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന് നിയമം അനുവദിക്കുമെങ്കിൽ കൊലക്കുറ്റത്തിന് തന്നെ കേസെടുക്കണം. കാരണം അവൻ മൂലം മാത്രമുണ്ടായ ഈ അപകടത്തിൽ കുരുന്നുകളിൽ ആരുടെയും ജീവൻ പൊലിയാതിരുന്നത് അവന്റെ കഴിവുകൊണ്ടൊന്നുമല്ല, അവരുടെ മാതാപിതാക്കളുടെയും നാട്ടുകാരുടെയും ഭാഗ്യം കൊണ്ട് മാത്രമാണ്. അപകടമുണ്ടായതിന് അവനാണ് പ്രധാനമായും കാരണക്കാരൻ. അതുകൊണ്ട് തന്നെ അവന്റെ ലൈസൻസ് ആജീവനാന്തം കട്ടാക്കണം. പിഞ്ചു കുഞ്ഞുങ്ങളെ ആ സമയത്ത് ആ വഴി കൊണ്ടുപോകാൻ കൂട്ടുനിന്ന അംഗൻവാടി അധികൃതർക്കെതിരെയും മാതൃകാപരമായി കേസെടുക്കണം. മാത്രമല്ല, വട്ടമല റോഡ് ഇനിയും ഇങ്ങനെ സുരക്ഷാ ഭിത്തി ഒരുക്കാൻ വൈകിയാൽ അതിനുത്തരവാദികളായ ബന്ധപ്പെട്ട അധികൃതർക്കെതിരെയും കേസെടുക്കണം. രോഷമടങ്ങാത്ത നാട്ടുകാരാണ് ഞങ്ങളോട് ഇത് വാർത്തയിൽ പറയണമെന്ന് പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചത്. ഇനി കാര്യത്തിലേക്ക് വരാം. ഇവിടെ ഇത്രയധികം അപകടങ്ങളുണ്ടായിട്ടും മാധ്യമങ്ങളിലൂടെ ജനകീയ പ്രതിഷേധ ശബ്ദമുയർന്നിട്ടും കുംഭകർണനെ പോലെ ഉറക്കം നടിക്കുന്ന ഇവനൊക്കെ എന്നാണ് ഇനി കണ്ണു തുറക്കുകയെന്നാണ് കെ ന്യൂസിന് ചോദിക്കാനുള്ളത്. അവന്മാരുടെയൊക്കെ ബന്ധുമിത്രാദികളിൽ ആരെങ്കിലുമൊക്കെ ഇതുവഴി എപ്പോഴെങ്കിലും വന്ന് അപകടത്തിൽപ്പെടേണ്ടി വരുമോ? അധികൃതരെന്ന് പറയുന്ന ഈ കൊഞ്ഞാണന്മാർക്ക് ഇവിടേക്കൊന്ന് ശ്രദ്ധ തിരിക്കാനും ഈ ഗുരുതരമായ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനും.
കെ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ ജാബിറിനൊപ്പം ഉമ്മച്ചൻ.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.